നമസ്കാരം. സാധാരണ ഉത്സവ പറമ്പുകളിൽ കലാകാരന്മാരെ എന്തെങ്കിലും കലാപ്രകടനങ്ങൾക്കാണ് വിളിക്കാറ്. ഇതാദ്യമായിട്ടാണ് ഒരു പുരസ്കാരം നൽകി ഒരു കലാകാരനെ ആദരിക്കാൻ വേണ്ടി ഒരു ഉത്സവ ഒരു അമ്പലം, ഞാൻ ഒരു ക്ഷേത്ര ഭാരവാഹികൾ എൻ്റെ അറിവിൽ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കലാകാരന്മാരുടെ എല്ലാം ആരംഭം ക്ഷേത്രാങ്കണങ്ങളിൽ നിന്നാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സംഗീതം ഉൾപ്പെടെ ഉള്ള എല്ലാ കലാരൂപങ്ങളും, സംഗീതം ദേവസ്തുതി പാടുവാൻ, കവിത ദേവസ്തുതികൾ എഴുതുവാൻ, നൃത്തവും നാട്യവുമൊക്കെ ദേവപ്രതി പ്രീതിക്ക് വേണ്ടി ദേവസന്നിധിയിൽ നടത്തിയുമാണ് നമ്മുടെ കലാരൂപങ്ങളുടെ ആരംഭം തന്നെ നമ്മുടെ നാട്ടിൽ. അത് പിന്നീട് രാജസന്നിധിയിലേക്ക് മാറുകയും പിന്നെ അത് വലിയ നമ്മുടെ നാട്ടിൽ പല കലാരൂപങ്ങളായി പരിണമിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ആസ്ഥാന കലകളെല്ലാം കഥകളി, കൂത്തു, കൂടിയാട്ടം, എല്ലാം നൃത്ത, ഭരതനാട്യമുള്ള അതുപോലെ എല്ലാ നാട്യ രംഗ നാട്യഭാവങ്ങളും ക്ഷേത്രസന്നിധിയിൽ ദേവീ പൂജയ്ക്കോ ദേവ പ്രീതിക്കോ വേണ്ടി നടത്തപ്പെട്ടിട്ടുള്ളവയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കലാകാരനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ക്ഷേത്രസന്നിധിയിൽ വെച്ചാവുന്നത് കലാകാരന് അർഹതയുള്ള ബഹുമതി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവിടെ ഒരുപാട് പ്രമുഖരായ മന്ത്രിമാരും രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. ഈ ഒരു സന്നിധിയിൽ എന്ത് പ്രസംഗിക്കണം, എങ്ങനെ പ്രസംഗിക്കണം, എന്ത് പറഞ്ഞാൽ ഇവിടെ പ്രസാദിക്കും എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവാത്സല്യങ്ങൾ ഈ ദേവി പ്രസാദം പോലെ ഞാൻ അനുഭവിക്കുന്നു. അതിന് ഈ ക്ഷേത്രസന്നിധിയിൽ നന്ദി പറയുന്ന എല്ലാവരോടും. ഇപ്പോൾ എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പലരും ഇവിടെ പറയുകയുണ്ടായി. ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് എനിക്കങ്ങനെ തോന്നുന്നത് കൊണ്ടാണ്. ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ആരോടും ആർക്കും സൗജന്യമായി ചെയ്തു കൊടുക്കേണ്ട ഒന്നല്ല. അല്ലെങ്കിൽ നമ്മുടെ പേരിനോ പ്രശസ്തിക്കോ നാലാളുകളുടെ മുന്നിൽ നമുക്കൊരു സ്ഥാനമുണ്ടാക്കാനോ ചെയ്യേണ്ടതല്ല. നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നി നമ്മുടെ സഹജീവികളോട് നമ്മൾ കാണിക്കേണ്ടതാണ്. നമ്മളെപ്പോലെ തന്നെ എല്ലാ മനുഷ്യരും നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതുമായ അറിയാത്തതുമായ കോടാനുകോടി മനുഷ്യരെല്ലാവരും ദൈവസൃഷ്ടികളാണ്. ദൈവം അവരെ പരിപാലിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പല കാരണങ്ങളാൽ അവർക്ക് ദൈവകൃപ എത്തിക്കാൻ ഏൽപ്പിച്ച മനുഷ്യർ തന്നെ പലപ്പോഴും അതിൽ വിമുഖത കാട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ നമ്മുടെ സമസൃഷ്ടികൾ പലപ്പോഴും യാതനയും വേദനയും അനുഭവിക്കുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ അവകാശികളാണ്. പക്ഷേ പലതും നമ്മൾ കൈക്കരുത്ത് കൊണ്ടും സാമർഥ്യം കൊണ്ടും പല വിഭാഗങ്ങളായി കരുതി വച്ചിരിക്കുന്നു, സ്വായത്തമാക്കിയിരിക്കുന്നു, ഞാനുൾപ്പെടെ. പക്ഷെ അത് പലർക്കും നമ്മൾ എത്തേണ്ടടുത്ത് എത്തിക്കുന്നത് നമ്മളൊരു കാരുണ്യമായിട്ടോ ദയയായിട്ടോ കരുതാതെ നമ്മുടെ കടമയാണ്, നമ്മുടെ നമ്മൾ ചെയ്യേണ്ടുന്നത് തന്നെയാണ്, അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ധരിച്ച് ചെയ്താൽ മാത്രമേ അതൊരു പുണ്യമാകുകയുള്ളൂ. മറ്റത് വെറും ചടങ്ങായി പോകും. അതുകൊണ്ട് ഈ പുണ്യപ്രവർത്തികളെ പറ്റി ഈ ദേവസന്നിധിയിൽ പറയുന്നതാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് തോന്നുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഇവിടെ നമുക്ക് ഒരുപാട് അമ്മമാരും ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരന്മാരും എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. ഇവരോട് ഒക്കെയുള്ള എൻ്റെ ഒരു അപേക്ഷ, എല്ലാ വീരപുരുഷന്മാരും സ്ത്രീകളെ സംരക്ഷിക്കുന്നവരായിരുന്നു. നമ്മുടെ ആൺമക്കളെല്ലാവരും വീരപുരുഷന്മാരാകണമേ എന്ന് എല്ലാ മാതാപിതാക്കളും ഈ ദേവസന്നിധിയിൽ പ്രാർത്ഥിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
രണ്ടായിരം വിജ.